ത്രസിപ്പിക്കുന്ന മായിക ലോകം നാടിന് സമർപ്പിക്കുന്നു. ഈ വരുന്ന മെയ് 23-ാം തീയതി കാലത്ത് 9 മണിക്ക് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ Fun City Park, Wandoor, near bus stand.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.
നീന്തൽ പഠനത്തിന് പ്രായമുണ്ടോ? ഇല്ല എന്നാണ് WANDOOR-ിൽ നിന്നുള്ള ഈ ദൃശ്യം നമുക്ക് കാണിച്ചു തരുന്നത്. 8 മാസം മാത്രം പ്രായമായ ഇരട്ട കുട്ടികളായ കിയാൻ ഫസ്രിയും ലഹാൻ ഫസ്രിയും നീന്തൽ പഠനം നടത്തുന്ന കാഴ്ചയൊന്ന് കാണാം.
കൈക്കുഞ്ഞുങ്ങളാണ് കിയാനും ലഹാനും. നടക്കാൻ പോലും ആവാത്ത പ്രായം. സ്വയം നടന്നു തുടങ്ങുന്നതിനു മുൻപേ ഇവർ വെള്ളത്തിൽ നീന്താൻ പഠിച്ചിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇരുവരും ഈ പ്രായത്തിൽ തന്നെ നീന്തൽ പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. WANDOOR കൂരിക്കുണ്ട് സ്വദേശികളായ ഏലാട്ടുപറമ്പിൽ ഫാസിൽ, ബീഗം കെ സിതാര ദമ്പതികളുടെ മക്കളാണ് കിയാനും ലഹാനും. കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് കുടുംബം ട്രിപ്പ് പോയ സമയത്ത് റിസോർട്ടിലെ നീന്തൽക്കുളം കണ്ടപ്പോൾ വെള്ളത്തിലിറങ്ങാൻ കുട്ടികൾക്കും ആവേശമായി. അങ്ങനെയാണ് രണ്ടുപേരെയും വെറുതെയൊന്ന് കുളത്തിൽ ഇറക്കി നോക്കിയത്. ഇതോടെ ഇരുവരും നീന്താൻ താല്പര്യപ്പെടുന്നത് പോലെ മനസ്സിലായി. പിന്നീട് വെള്ളം കണ്ടാൽ കുട്ടികൾക്ക് വെള്ളത്തിലിറങ്ങണം. ഓൺലൈനിൽ പരതിയപ്പോഴാണ് ഇങ്ങനെയൊരു സംവിധാനമുള്ളത് കണ്ടത്. കാറ്റ് നിറച്ച് വെള്ളമൊഴിച്ച കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്താൻ സാധിക്കുന്ന പോർട്ടബിൾ പൂൾ ആണിത്.
കഴിഞ്ഞ പെരുന്നാളിന്റെ സമയത്ത് ഭയങ്കര ചൂടൂരും കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മൾ റിസോർട്ടിൽ പൂളിൽ ഇവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. സാധാരണ ബാത്റൂമിൽ ടബിലൊക്കെ ചെന്നാലും ഇവരങ്ങനെ തന്നെയാണ്, ഭയങ്കര ഹാപ്പിയാണ്, കുറേ സമയം അതിൽ ഇരിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം നമ്മളങ്ങനെ ഇറക്കിയപ്പോഴാണ് കണ്ടത് രണ്ടുപേർക്കും നീന്താനുള്ള ചെറിയൊരു ഇഷ്ടമുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട് അവരെ നീന്താൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനത്തെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ അവരെ കൊണ്ട് ഇറക്കിയപ്പം ഭയങ്കര ഹാപ്പിയാണ് അവര്, നല്ല സന്തോഷത്തിലാണ്. പക്ഷെ നമ്മൾ എപ്പോഴും നല്ല ശ്രദ്ധ വേണം. പിന്നെ ഇവരെ കാര്യമാകുമ്പോൾ രണ്ടുപേരാണ്, ഒരാളെ ശ്രദ്ധിക്കണ പോലെയല്ല. അപ്പൊ നമ്മൾ മൂന്നോ നാലോ ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് നല്ലോണം കെയർ ചെയ്യണ ആ രീതിയിൽ മാത്രമേ ഇവരെ ഇറക്കാറുള്ളൂ. എന്നാലും ഇപ്പോ രണ്ടുപേരും ഇങ്ങനെ നീന്താൻ വേണ്ടി നല്ല ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ചെറുപ്പത്തിൽ തന്നെ നീന്തലൊക്കെ പഠിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാകുമെന്ന് തോന്നുന്നു.
വീടിന്റെ ടെറസിലാണ് പോർട്ടബിൾ പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സുരക്ഷാ മുൻകരുതലുകളൊക്കെ എടുത്താണ് കൈക്കുഞ്ഞുങ്ങളുടെ നീന്തൽ പരിശീലനം. ഈ പ്രായത്തിൽ നീന്തൽ പരിശീലനം നടത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമോ എന്ന കാര്യം ഡോക്ടറോടും നീന്തൽ വിദഗ്ധരോടും ചോദിച്ചന്വേഷിച്ച ശേഷമാണ് പരിശീലനം ആരംഭിച്ചത്.
കുട്ടികൾക്ക് കൂട്ടായി സഹോദരപുത്രൻ ഇഷാനും കൂടെയുണ്ട്.
ഒരു നാലാം ക്ലാസ്സിലൊരു കുട്ടി അതിന്റെ അനിയനെ കിണറ്റിൽ വീണ സമയത്ത് അങ്ങനെ രക്ഷപ്പെടുത്തിയൊരു ഇതൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു.
രക്ഷപ്പെട്ടു.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തന്നെ പലരും നീന്താൻ അറിയാത്ത ബുദ്ധിമുട്ടുകളൊക്കെ പറയും. അപ്പൊ വലുതായി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്കൊരു ധൈര്യം കിട്ടൂല. അപ്പൊ ചെറുതിലെ ഇങ്ങനത്തെ വെള്ളത്തിനോടുള്ള പേടിയും കാര്യങ്ങളൊക്കെ മാറി കിട്ടുകയാണെങ്കിൽ ആ ഒരു ഇതും കൂടി ഉദ്ദേശം കൂടിയാണ്. ഇപ്പോൾ തന്നെ എന്നുള്ളതല്ല, ഇപ്പൊ ഇവരൊരു സന്തോഷം ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ട് ഇവർ പൂളിലൊക്കെ ഇറങ്ങുമ്പോൾ ആ ഒരു ഫീലാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. എന്നാൽ പോലും എല്ലാ ശ്രദ്ധയും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാണ് ഇതിന് വേണ്ടത്. അവരെ കണ്ണിലോ ചെവിയിലോ അല്ലെങ്കിൽ വായിക്കൂടെ വെള്ളം കയറാതെ തന്നെ നമ്മളത് നോക്കി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ കുറച്ച് സമയമൊക്കെ നമ്മളവിടെ ഇതിൽ പൂളിലൊക്കെ ഇറക്കി ഇതാക്കാറുള്ളൂ.
നല്ലൊരു ഗായിക കൂടിയാണ് കുട്ടികളുടെ മാതാവായ ബീഗം കെ സിതാര. കൈരളി പട്ടുറുമാലിന്റെ 2 സീസണുകളിൽ പങ്കെടുത്ത സിതാര Kerala സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ തുടർച്ചയായ 3 വർഷത്തെ വിജയി കൂടിയാണ്.
ഇത്ര ദൂരത്തിലാണോ, ഇത്ര ദൂരത്തിലാണോ, ഇത്ര ദൂരത്തിലാണോ, ഇത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴയും ഇഷ്കിന്റെ ഞെക്കുവിളക്കിൽ വെളിച്ചമാണുള്ളിരുട്ടറയിൽ. ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണിന്നുടെ കൽവിൻ മരുപ്പറമ്പേ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
East Live Wandoor. Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. Ras tyres, Puliyakode, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.